ഇന്ത്യൻ സിനിമയിലെ വിവിധ ഇൻഡസ്ട്രികളിൽ വലിയ വിജയങ്ങളുണ്ടായ വർഷമാണ് 2023. പത്താൻ, ടൈഗർ 3, പൊന്നിയിൻ സെൽവൻ, ജയിലർ, ലിയോ മുതൽ അനിമൽ വരെ പല ഭാഷാ സിനിമകളും ബോക്സ് ഓഫീസിൽ നിന്നും കോടികൾ വാരി. ഈ വിജയങ്ങൾക്കൊപ്പം ചില വമ്പൻ പരാജയങ്ങൾക്കും ഇന്ത്യൻ ബോക്സ് ഓഫീസ് 2023-ൽ സാക്ഷിയായി. വലിയ ബജറ്റിലൊരുക്കി മാസങ്ങളോളം വമ്പൻ ഹൈപ്പിലിരുന്ന ചിത്രങ്ങളാവാം ഇത്. അത്തരത്തിൽ 2023-ലെ ചില ബോക്സ് ഓഫീസ് ഡിസാസ്റ്ററുകൾ പരിശോധിക്കാം. മലയാളം ഒഴികെയുള്ള ഇൻഡസ്ട്രികളിലെ ചിത്രങ്ങളാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2023 ബോക്സ് ഓഫീസ് പരാജയങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വെക്കാവുന്ന ചിത്രമാണ് ആദിപുരുഷ്. ബാഹുബലിക്ക് പിന്നാലെ പ്രഭാസ് രാമനായി എത്തുന്നു എന്ന വാർത്ത ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. സീതയായി കൃതി സെനോണും രാവണനായി സെയ്ഫ് അലി ഖാനും വന്നതോടെ ചിത്രത്തിലെ താരസാന്നിധ്യം വർദ്ധിച്ചു. ടീസർ പുറത്തു വന്നതോടെയാണ് ആദിപുരുഷിന്റെ കണ്ടകശനി തുടങ്ങിയത്. 500 കോടി ചെലവിൽ നിർമ്മിച്ച ചിത്രത്തിന്റെ ടീസറിലെ VFXന് കാർട്ടൂണുകളുടെ നിലവാരം പോലും ഇല്ലെന്നാണ് ഉയർന്ന പ്രധാന വിമർശനം. ഇത് ശരിയാക്കാനായി വീണ്ടും 200 കോടി കൂടി പിന്നെ മുടക്കിയിരുന്നു. ഹനുമാനായി സീറ്റ് റിസർവ് ചെയ്തതും ചിത്രത്തിനെതിരെ പരിഹാസം വിളിച്ചു വരുത്തി. സിനിമയിൽ ഏറ്റവും വലിയ അപഹാസ്യമായത് രാവണനെ ചിത്രീകരിച്ച രീതിയായിരുന്നു. Jungle Book, Tarzan, Avengers, King Kong തുടങ്ങിയ നിരവധി സിനിമകളിൽ നിന്നും കോപ്പിയടിച്ചതും ചിത്രത്തിന് തിരിച്ചടിയായി. 700 കോടി മുടക്കിയ ചിത്രത്തിന് ലഭിച്ച കളക്ഷൻ 350 കോടി മാത്രമായിരുന്നു. 350 കോടി രൂപ നഷ്ടം. അക്ഷയ് കുമാർ ചിത്രം സെൽഫിയാണ് ബോളിവുഡിലെ അടുത്ത പരാജയം. 2019-ൽ പുറത്തു വന്ന പൃഥ്വിരാജ് സുരാജ് വെഞ്ഞാറമൂട് ചിത്രമായ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഹിന്ദി റീമേക്കാണ് സെൽഫി. ഡ്രൈവിംഗ് ലൈസൻസ് കേരളത്തിൽ വലിയ ഹിറ്റായിരുന്നു. എന്നാൽ ഹിന്ദി റീമേക്കിന് ബോക്സ് ഓഫീസിൽ പരാജയപ്പെടാനായിരുന്നു വിധി. 100 കോടി ബജറ്റിൽ നിർമ്മിച്ച ചിത്രം 23 കോടി മാത്രമാണ് നേടിയത്. കാർത്തിക് ആര്യൻ ചിത്രം ഷെഹസാദയും പ്രതീക്ഷകളോടെയാണ് തിയേറ്ററുകളിലെത്തിയത്. തെലുങ്ക് ചിത്രം അല വൈകുണ്ഠപുരമുലയുടെ റീമേക്കാണ് ഈ ചിത്രം. അല്ലു അർജുൻ നായകനായ ചിത്രം തെന്നിന്ത്യയിൽ വമ്പൻ ഹിറ്റായിരുന്നു. 100 കോടി ബജറ്റിൽ നിർമ്മിച്ച ചിത്രം 250 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരുന്നു. അതേസമയം കാർത്തിക് ആര്യന്റെ ഷെഹസാദെ ബോക്സ് ഓഫീസിൽ 47 കോടി മാത്രമാണ് നേടിയത്. 85 കോടി ബജറ്റിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സൽമാൻ ഖാൻ ചിത്രമായ കിസി കി ബൈ കിസി കാ ജാൻ അജിത് ചിത്രം വീരത്തിന്റെ റീമേക്കായിരുന്നു. പൂജ ഹെഗ്ഡെ നായികയായ ചിത്രത്തിൽ വെങ്കിടേഷ്, ജഗപതി ബാബു, രാംചരൺ തുടങ്ങിയ തെന്നിന്ത്യൻ താരങ്ങളെ എത്തിച്ചെങ്കിലും പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. ലോകേഷ് കനകരാജ് കാർത്തി കൂട്ടുകെട്ടിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം കൈദി ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്ത് എത്തിയതാണ് അജയ് ദേവ്ഗൺ നായകനായ ഭോല. അജയ് ദേവ്ഗൺ തന്നെയാണ് ചിത്രം സംവിധാനം ചെയ്തതും. തബു, അമല പോൾ, സഞ്ജയ് മിശ്ര, മകരന്ദ് ദേശ്പാണ്ഡെ, ദീപക് ബോദ്രിയാൽ, വിനീത് കുമാർ എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തിയത്. അഭിഷേക് ബച്ചൻ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. നരേൻ അവതരിപ്പിച്ച പോലീസ് ഓഫീസറുടെ കഥാപാത്രത്തിലാണ് തബു അഭിനയിച്ചത്. തമിഴിൽ നിന്നും ഹിന്ദിയിലേക്ക് എത്തിയപ്പോൾ ചിത്രത്തിൽ നായകന്റെ ഫ്ലാഷ് ബാക്ക്, പ്രണയം, പാട്ടുകൾ എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു. ചിത്രത്തിന് വലിയ വിമർശനവും ട്രോളുകളും നേരിട്ടു എന്ന് മാത്രമല്ല, തിയേറ്ററിലും വമ്പൻ പരാജയമായി. ചിരഞ്ജീവി ചിത്രം ബോല ശങ്കറാണ് തെലുങ്കിൽ നിന്നുമുള്ള പരാജയ ചിത്രം. തമന്നയും കീർത്തി സുരേഷും നായികമാരായ ചിത്രത്തിനുമേൽ ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു.
അജിത്തിന്റെ തമിഴ് ചിത്രം വേതാളത്തിന്റെ റീമേക്കായിരുന്നു ഭോലാ ശങ്കർ. സഹോദരി സഹോദരന്മാരായാണ് ചിത്രത്തിൽ കീർത്തിയും ചിരഞ്ജീവിയും അഭിനയിച്ചത്. മോഹൻലാൽ നായകനായി എത്തിയ ലൂസിഫറിന്റെ തെലുങ്ക് റീമേക്കായ ഗോഡ്ഫാദറിന് ശേഷം എത്തുന്ന ചിരഞ്ജീവിയുടെ അടുത്ത റീമേക്ക് ചിത്രമെന്ന നിലയിൽ വമ്പൻ പ്രതീക്ഷകളായിരുന്നു ഭോലാ ശങ്കറിന്. എന്നാൽ ഭോലാ ശങ്കർ ഗോഡ്ഫാദറിനേക്കാൾ നിലവാരത്തിൽ താഴെയാണ് എന്നതായിരുന്നു സിനിമ കണ്ടവർ പറഞ്ഞത്. 80 കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രത്തിന് ആദ്യ വാരത്തിൽ 29 കോടി മാത്രമാണ് നേടാനായത്. സാമാന്ത, ദേവ് മോഹൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഗുണശേഖർ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് ശാകുന്തളം. കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളത്തെ അടിസ്ഥാനമാക്കിയാണ് സിനിമ ചെയ്തിരിക്കുന്നത്. സാമാന്ത ശകുന്തളയായും ദേവ്മോഹൻ ദുഷ്യന്തനായിട്ടുമാണ് ചിത്രത്തിലെത്തിയത്. വലിയ പ്രതീക്ഷകളോടെ തിയേറ്ററിലെത്തിയ ശാകുന്തളം വലിയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി. 65 കോടി മുടക്കിയ ചിത്രം നേടിയത് 7 കോടി മാത്രമായിരുന്നു. വമ്പൻ ഹൈപ്പിൽ വന്ന് ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തിയ അടുത്ത തെലുങ്ക് ചിത്രം ഏജന്റാണ്. അഖിൽ അക്കിനേനിക്കൊപ്പം മമ്മൂട്ടിയും പ്രധാന കഥാപാത്രമായി എത്തിയ ഏജന്റ് വലിയ പ്രതീക്ഷകളോടെയാണ് തിയേറ്ററുകളിൽ എത്തിയതെങ്കിലും പ്രതീക്ഷ പോലുള്ള പ്രകടനം നൽകാനായിരുന്നില്ല. വ്യാപക വിമർശനങ്ങളെയും തിയേറ്റർ പരാജയത്തെയും തുടർന്ന് നിർമ്മാതാവ് അനിൽ സുങ്കര മാപ്പും പറഞ്ഞിരുന്നു. കന്നഡയിൽ നിന്നുമുള്ള പ്രധാന പരാജയ ചിത്രമാണ് കബ്സ. ഉപേന്ദ്ര നായകനായ ചിത്രം 1930കളിൽ സംഭവിക്കുന്ന കഥയാണ് പറഞ്ഞത്. ആർ ചന്ദ്രു സംവിധാനം ചെയ്ത ചിത്രത്തിൽ കിച്ച സുദീപ്, ശ്രിയ ശരൺ, ശിവരാജ് കുമാർ എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വലിയ വിമർശനം നേരിട്ട ചിത്രം തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. ചിത്രത്തിന് KGFുമായുള്ള സാമ്യമാണ് പ്രധാനമായും സോഷ്യൽ മീഡിയ ഉയർത്തി കാണിക്കുന്നത്. KGFന്റെ സ്പൂഫാണ് ചിത്രമെന്നും ഇങ്ങനെയൊക്കെ കോപ്പി അടിച്ചു വെക്കാമോ എന്നും ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. കങ്കണ റണാവത്ത്, രാഘവ ലോറൻസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ ചന്ദ്രമുഖി 2 രജനി ചിത്രം ചന്ദ്രമുഖിയുടെ രണ്ടാം ഭാഗമായിരുന്നു. സമ്മിശ്ര പ്രതികരണം ലഭിച്ച ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. കങ്കണയുടെയും രാഘവ ലോറൻസിന്റെയും പ്രകടനത്തിന് വിമർശനം ഉയർന്നതിനു പുറമെ ഇത് ചന്ദ്രമുഖിയുടെ രണ്ടാം ഭാഗമാണോ അതോ സ്പൂഫാണോ എന്നും പരിഹാസമുയർന്നു.